ഹലോ, നിങ്ങളൊരു ടീനേജറാണോ? അല്ലെങ്കിൽ ഒരു ടീനേജറുടെ അമ്മയാണോ? എന്തെല്ലാം ആങ്സൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാകുക? എന്തെല്ലാം കാര്യങ്ങൾ? ഇനി സ്കൂളിൽ പോകുന്നൊരു കുട്ടിയാണെങ്കിൽ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സിന് പീരീഡ്സായി, എനിക്കായില്ല. കൂടെ പഠിക്കുന്നവർക്ക് ബ്രസ്റ്റ് ഡെവലപ്മെൻ്റ് ഉണ്ട്, എനിക്കത്ര ഇല്ലല്ലോ. ഇങ്ങനെയുള്ള പല ഡൗട്ട്സ് ഇല്ലേ? മുഖത്ത് ഹെയർ ഗ്രോത്ത് വരുന്നു, അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് വരുന്നില്ല. അമ്മമാർക്കാണെങ്കിൽ ഈ കാര്യത്തിലൊക്കെ ടെൻഷൻ മക്കളെക്കാൾ വളരെ കൂടുതലുമായിരിക്കും. അപ്പോൾ എന്താണ് ഈ സമയത്ത് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാകാവുന്ന ഗൈനക് റിലേറ്റഡ് പ്രോബ്ലംസ്? നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണാറായോ? ഈ ഏജ് ഗ്രൂപ്പ്, സേ ഒരു പതിമൂന്ന് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പ്, അതായത് ചൈൽഡ്ഹുഡ് ജസ്റ്റ് അങ്ങോട്ട് ക്രോസ് ചെയ്തു, എന്നാൽ അഡൽട്ട്ഹുഡോട്ട് എത്തിയുമില്ല. ഈ ഒരു ഏജ് ഗ്രൂപ്പിനെയാണ് നമ്മൾ പ്യൂബർട്ടി അല്ലെങ്കിൽ അഡോളസെൻറ്റ് ഏജ് എന്ന് പറയുക. നിങ്ങൾ പ്യൂബർട്ടി അറ്റൈൻ ചെയ്തു എന്ന് നമ്മൾ പറയുന്നത് മിക്കവാറും ഒക്കെ പീരിയഡ്സ് ആകുന്ന ഒരു സമയത്താണ്. എന്നാൽ എല്ലാവർക്കും ഒരേ സമയത്തല്ല പീരിയഡ്സ് ആകുന്നത്. പല പല ഹോർമോണൽ ചേഞ്ചസ് നിങ്ങളുടെ ബ്രെയിനിലും ഈ ഹോർമോണൽ ചേഞ്ചസ് നിങ്ങളുടെ ഓവറീസിലും ഒക്കെ വരുമ്പോഴാണ് പീരിയഡ്സ് ആകുന്നതും പ്യൂബർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ചേഞ്ചസ് ഉണ്ടാകുന്നതും. പ്യൂബർട്ടിയിലെ ആദ്യത്തെ ചേഞ്ച് പീരിയഡ്സ് അല്ല, ഗ്രോത്ത് ഡെവലപ്മെൻ്റ് ആണ്. പെട്ടെന്ന് നിങ്ങൾക്ക് ഉയരം കൂടുന്നു, ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നു, പ്യൂബിക് റീജിയണിൽ, അതായത് നിങ്ങളുടെ വെജൈനൽ ആ റീജിയണിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നു. അതിനുശേഷം പീരിയഡ്സ് ആകുന്നു. പീരിയഡ്സ് പലർക്കും പല സമയത്താണ് ആകുന്നത്. അതിനൊരു ഹെറിഡിറ്ററി ഫാക്ടറുണ്ട്. അമ്മയ്ക്ക് എപ്പോഴാണ് പീരിയഡ്സ് ആയത്, പിന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, എന്ത് കൈൻഡ് ഓഫ് ഫുഡാണ് നിങ്ങൾ കഴിക്കുന്നത്. സ്ഥിരമായി ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ കുറച്ച് നേരത്തെ പീരിയഡ്സ് ആകാം. ഇനി ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ നമ്മുടെ രാജ്യത്തെക്കാളും വളരെ മുമ്പേ തന്നെ പീരിയഡ്സ് ആകുന്നതാണ്. പണ്ട് ഉണ്ടായിരുന്നതിനേക്കാൾ നേരത്തെയാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പീരിയഡ്സ് ആകുന്നത്. അതുകൊണ്ട് ഒരല്പം ലേറ്റായി പീരിയഡ്സ് ആകാൻ എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ ബാക്കിയുള്ള ഒരു പതിനഞ്ച് വയസ്സായിട്ടും നിങ്ങൾക്ക് പീരിയഡ്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഗൈനക്കോളജിസ്റ്റിനെയൊക്കെ കണ്ട് മറ്റു പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ പ്യൂബർട്ടിയിൽ മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്ന കാര്യമാണ് മുഖക്കുരു. മുഖക്കുരു, കഴുത്തിനടിയിലെ കറുത്ത പാടുകൾ, വയറിൽ വരുന്ന ബ്രസ്റ്റിൻ്റെ താഴെ വരുന്ന കറുത്ത പാടുകൾ, ഇതുമെല്ലാം പ്യൂബർട്ടിയിലെ പ്രോബ്ലംസ് ആണ്. വെയിറ്റ് ഗെയിൻ, പെട്ടെന്ന് വണ്ണം വെക്കുന്നു, ശരീരഭാരം പരിധിയിലും കൂടുതലാകുന്നു, ഇതുമെല്ലാം പ്യൂബർട്ടിയിലുണ്ടാകുന്ന പ്രോബ്ലംസ് ആണ്. ഇനി പീരിയഡ്സ് ആയാൽ തന്നെ പീരിയഡ്സ് റെഗുലറായിട്ടാകുന്നില്ല. പീരിയഡ്സ് ആകുമ്പോൾ പീരിയഡ്സിന് ഒത്തിരി ബ്ലീഡിങ് വളരെയധികം കൂടുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. യൂഷ്വലി ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ വർഷം പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ പീരിയഡ്സ് റെഗുലർ ആകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. എല്ലാ മാസവും കറക്റ്റായിട്ട് അണ്ഡോൽപാദനം നടന്നാൽ മാത്രമേ പീരിയഡ്സ് കറക്റ്റായിട്ടാകണമെന്നുള്ളൂ. അങ്ങനെ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയിട്ടേ ആവൂ. അപ്പോൾ രണ്ട് മാസം അടുപ്പിച്ച് എനിക്ക് പീരിയഡ്സ് ആയില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് എന്തുകൊണ്ടാണ് പീരിയഡ്സ് ആകാത്തതെന്ന് ഓർത്ത് അമ്മമാർ പേടിക്കേണ്ട ആവശ്യമില്ല.
പീരിയഡ്സ് ആകുമ്പോൾ ഒരുപാട് ബ്ലഡ് പോകുന്നു, അങ്ങനെ ഒരു പ്രോബ്ലവും പ്യൂബർട്ടിയിൽ കാണുന്നതാണ്. പ്യൂബർട്ടി മെനോറേജിയ എന്ന് പറയും. ഈ ബ്ലീഡിങ് വളരെയധികം കൂടുതലാണ്, കട്ട കട്ടയായിട്ടൊക്കെ ഒത്തിരി പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് ഹീമോഗ്ലോബിൻ രക്തക്കുറവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ട് അയൺ ഗുളികകൾ എടുക്കാനും ഈ ബ്ലീഡിങ് ഒന്ന് കുറയ്ക്കാനും ഒക്കെ നമുക്ക് ടാബ്ലറ്റ്സ് എടുക്കാം. എല്ലാ ടാബ്ലറ്റ്സും ഹോർമോൺസ് അല്ല. ഇനി ഹോർമോൺ ടാബ്ലറ്റ്സ് ഡോക്ടർ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് തന്നാൽ തന്നെ അത് വളരെ സേഫ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് ആയിരിക്കും. ഇത് മുന്നോട്ട് നിങ്ങളുടെ കുട്ടിയുടെ ഫാമിലി ലൈഫിനെയോ അല്ലെങ്കിൽ അവളുടെ റീപ്രൊഡക്റ്റീവ് കപ്പാസിറ്റിയോ ഒന്നും അഫക്റ്റ് ചെയ്യുന്നവയായിരിക്കില്ല. ഇതുപോലെ തന്നെ മുഖക്കുരുവിനും ഒക്കെ മരുന്നുകളുണ്ട്. ഏറ്റവും പ്രധാനമായ കുട്ടികൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് eat healthy, stay healthy. Healthy ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, നന്നായി എക്സസൈസ് ചെയ്യുക. ഒന്നും ചെയ്യാതെ ഇരുന്ന് ജങ്ക് ഫുഡെല്ലാം കഴിച്ച് എനിക്ക് വെയിറ്റ് വളരെ കൂടുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ലല്ലോ. നിങ്ങൾ നന്നായി നല്ല ഫുഡ് കഴിക്കുക, വെജിറ്റബിൾസ് ഒക്കെ ഒരുപാട് കഴിക്കുക, വെള്ളം നന്നായി കുടിക്കുക, നല്ല രീതിയിൽ സ്വെറ്റ് ചെയ്യുന്നത് പോലെ എല്ലാ ദിവസവും ഒരു forty five minutes to one hour exercise ചെയ്യുക. ഇതൊക്കെയാണ് കുട്ടികളുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അഡോളസെൻസ് ഉണ്ടാകും. പിന്നെ നിങ്ങളുടെ പ്രോബ്ലംസ് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരൻസിനോടോ നിങ്ങളുടെ ടീച്ചേഴ്സിനോടോ നിങ്ങൾക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു അഡൽട്ടിനോടോ പറയുക. കാരണം ഇപ്പോൾ എല്ലാം ഗൂഗിളിൻ്റെ ലോകമാണല്ലോ, എല്ലാ കാര്യങ്ങളും ഗൂഗിളിൽ നിന്നാണല്ലോ അറിയുക. പലതും നിങ്ങൾ അറിയുന്നത് ഹാഫ് ട്രൂത്ത്സ് ആയിരിക്കും, കുറച്ച് സത്യം മാത്രമുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ വായിച്ച് അതിനനുസരിച്ച് ജീവിക്കാതെ നമുക്ക് കുറച്ച് അറിവുള്ള ഒരാളെ സമീപിച്ച് അവർ തരുന്ന അഡ്വൈസസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. At the end of the day, this is one of the most enjoyable periods of your life. Thank you.